ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നെനിക്ക് നിങ്ങളോടൊത്ത് അല്പസമയം ചിന്തിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം സ്നേഹം എന്നുള്ളതാവുന്നു. എന്താണ് സ്നേഹം? ലോകത്തെ മുഴുവൻ സന്തോഷമാക്കുന്ന ദൈവത്തിന്റെ സ്നേഹം നാം രുചിച്ചറിയണം. സ്നേഹത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്താണ്, ക്രൈസ്തവ ജീവിതം നമ്മുടെ സഭയും പഠിപ്പിക്കുന്ന എന്താണെന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കാം. ഒന്നാമതായിട്ട് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം. ദൈവം നമ്മളെ എത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം പറയാണ്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തെ സ്നേഹിച്ചത് തന്റെ പുത്രന് നൽകിയാണ്. ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അത്രയ്ക്ക് വളരെ വലുതാണ്. കാൽവരി മലയിലേക്ക് ക്രൂശും പേറി പോകുമ്പോഴും തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. കറയില്ലാത്ത സ്നേഹമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ക്രിസ്തുവിനെ നമുക്ക് സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കണം. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മൾ പരസ്പരം സ്നേഹിക്കണമെന്നാണ്. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു അത് നമുക്കറിയാൻ സാധിക്കും. ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ നാം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 യോഹന്നാൻ 4-ാം അധ്യായം 7-ാമത്തെ വാക്യം പറയുകയാണ്, പ്രിയ സുഹൃത്തുക്കളെ, നാം പരസ്പരം സ്നേഹിക്കാം. കാരണം സ്നേഹം ദൈവത്തിൽ നിന്നാണ്. സ്നേഹിക്കുന്ന എല്ലാവരും ദൈവത്തിൽ നിന്ന് ജനിച്ചവരും ദൈവത്തെ അറിയുന്നവരുമാണ്. ആയതുകൊണ്ട് നാം എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കണം. ക്രിസ്തുവിന്റെ സ്നേഹം എല്ലാവർക്കും നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരോട് പകർന്നു കൊടുക്കുവാൻ സാധിക്കണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 4-ാം അധ്യായം 7-ാമത്തെ വാക്യം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്. സ്നേഹം ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക സമ്മാനം പോലെ എന്നാണ്, വലിയ സൗഹൃദ ഓർമ്മപ്പെടുത്തൽ പോലെയാണ് ഈ വാക്യം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നാം ആ സമ്മാനം പങ്കിടുകയും ദൈവത്തെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. നാം കളിപ്പാട്ടങ്ങളും ലഘുഭക്ഷണങ്ങളും നമ്മുടെ കൂട്ടുകാർക്ക് പങ്കിടുന്നത് പോലെ സ്നേഹം പങ്കിടുന്നത് ഏറ്റവും മികച്ചതാവുന്നു. വീണ്ടും നമുക്ക് മൂന്നാമത്തെ ചിന്ത, സ്നേഹം എങ്ങനെ കാണിക്കാം? മറ്റുള്ളവരോട് എനിക്ക് സ്നേഹം കാണിക്കാൻ വഴികൾ എന്തൊക്കെയാണ്?
നമുക്ക് നമ്മുടെ കളിപ്പാട്ടങ്ങൾ, നമ്മുടെ ലഘുഭക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് പങ്കിടുന്നു. അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുന്ന ഒരു സുഹൃത്തിനെ സഹായിക്കുക എന്ന വഴിയും നമുക്ക് സ്നേഹം പങ്കിടാം. സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം ദയയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കുകയും സൗഹൃദപരമായി പെരുമാറുകയും ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാർക്ക് നല്ല അനുഭവങ്ങൾ നൽകുന്നു. ദയവായി നന്ദി എന്ന് പറയുകയോ അഭിനന്ദനം നൽകുകയോ ചെയ്യുന്ന സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ലളിതമായ വഴികളാണ്. 1 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം 4-5 വാക്യങ്ങൾ പറയുകയാണ്, സ്നേഹം ക്ഷമയാണ്, സ്നേഹം ദയുള്ളതാണ്, അത് അസൂയപ്പെടുന്നില്ല, അഭിമാനിക്കുന്നില്ല, അത് മറ്റുള്ളവരെ അപമാനിക്കുന്നില്ല, അത് സ്വയം അന്വേഷിക്കുന്നില്ല, അത് എളുപ്പത്തിൽ കോപിക്കുന്നില്ല, തെറ്റുകളുടെ രേഖയും സൂക്ഷിക്കുന്നില്ല. ആയതുകൊണ്ട് കൂട്ടുകാരെ, നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ തയ്യാറാകണം. നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ വെറും പൊള്ളയായി മാറരുത്. ക്രിസ്തുവിന്റെ സ്നേഹം എല്ലാവർക്കും പകർന്നു കൊടുക്കണം. ക്ഷമയും ദയയും കാണിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു മഹാശക്തിയായി സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുക. സ്വയം പൊങ്ങച്ചം പറയുകയോ മറ്റുള്ളവരോട് അസൂയപ്പെടാതെയോ ചെയ്യാതെ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ ദൈവപൈതലായി നമുക്ക് മാറുവാൻ സാധിക്കുകയുള്ളൂ. നാലാമതായി നാം സ്നേഹം പ്രവർത്തനങ്ങളിലൂടെ കാഴ്ചവെക്കുക. അതെങ്ങനെയാണ്? ദുഃഖത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ഒരു സുഹൃത്തിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ യഥാർത്ഥമായ പ്രവൃത്തിയുള്ള സ്നേഹമാവുന്നു. ഇന്ന് സ്നേഹപ്രകടനങ്ങളെല്ലാം ആലങ്കാരികമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥമായ മനസ്സിൽ നിന്നുള്ള സ്നേഹങ്ങളൊക്കെ ഒന്നും നമുക്ക് കാണുവാൻ സാധിക്കില്ല. എല്ലാം പൊയ്മുഖങ്ങളാണ്. ക്രിസ്തുവിലായിരിക്കും നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. ക്രിസ്തുവിന്റെ ദൈവപൈതൽ എപ്പോഴും അചഞ്ചലമായി കറയില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കണം. മറ്റുള്ളവർ പറയുന്നതും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതും യഥാർത്ഥ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. സ്നേഹം ഒരു പനിമഞ്ഞ് പോലെയാണ്. വലിയ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിന്റെ സ്നേഹമാകുന്ന പനിമഞ്ഞ് എല്ലാവരിലേക്കും പൊഴിയിക്കുവാൻ നമുക്ക് സാധിക്കണം. നാം മറ്റുള്ളവർക്ക് സ്നേഹം പങ്കിട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിന്റെ സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. നമ്മൾ പങ്കിട്ട് കൊടുക്കുന്ന സ്നേഹം നമ്മിൽ നിന്നല്ല, മറിച്ച് ദൈവം നമുക്ക് നൽകുന്ന സ്നേഹമാണ് നാം പങ്കിട്ട് കൊടുക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരുമായ സ്നേഹം പങ്കുവെക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ദയവുള്ളവരായും മറ്റുള്ളവരെ സഹായിക്കുന്നവരായും നല്ല സുഹൃത്തുക്കളായും നമുക്കെപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്താനായിട്ട് സാധിക്കും. 1 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം 13-ാമത്തെ വാക്യം പറയുകയാണ്, എന്നാൽ ഇവ മൂന്ന് അവശേഷിക്കുന്നു വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവയിൽ ഏറ്റവും വലുത് സ്നേഹമാണ്. കൂട്ടുകാരെ, സ്നേഹത്തെ നമ്മുടെ ഏറ്റവും വലിയ മഹാശക്തിയാക്കി മാറ്റാം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സ്നേഹത്തിലൂടെ തിളങ്ങുവാൻ സാധിക്കണം. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ഞങ്ങളെ എത്രയധികം സ്നേഹിച്ചതിനും സ്നേഹത്തിന്റെ സമ്മാനം നൽകിയതിനും നന്ദി. ഞങ്ങളുടെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സ്നേഹം കാണിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയയും ക്ഷമയും കരുതലുമുള്ളവരായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്നും യഥാർത്ഥ സ്നേഹം എന്താണെന്ന് കാണിച്ചു തന്നതിനും കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളെല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ് ഞങ്ങളെ ഒരുക്കണമേ. എല്ലാം നിന്റെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആയത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ, ആമേൻ.